ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വീണ്ടും ഞാനൊരു cooking വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യലാണ് ഉണ്ടാക്കുന്നത്. സ്പെഷ്യലൊന്നുമല്ല, എല്ലാവരും കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് വന്നു. ഇത് നമ്മുടെ ചാലക്കുടിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ചാലക്കുടി വരുന്ന വഴിക്ക് നമ്മുടെ പരിയാരത്ത് നിന്നും ഞാൻ നല്ല നാടൻ പോർക്കിറച്ചി മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് എന്താ പറയുക, ഇതിൽ കുറച്ച് നെയ്യ് കൂടുതലുണ്ട്. ഈ പോർക്കിൽ സാധാരണ നെയ്യാണ് എങ്കിലും ഇതിൽ കുറേ നെയ്യുണ്ട്. അപ്പോൾ നമ്മൾ കറി വെച്ച് കഴിയുമ്പം ഭയങ്കര നെയ്യ് വരും. അപ്പോൾ ആ നെയ്യ് ഒന്ന് കുറയ്ക്കാനായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നൊരു കൊച്ചു വഴിയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോയെന്ന് എനിക്കറിയില്ല. എന്നോട് എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നെയ്യുള്ള പീസുകളൊക്കെ വേറെ ഒരു ചട്ടിലേക്ക് നമുക്ക് മാറ്റാം. നെയ്യുള്ള പീസ് എന്ന് പറയുമ്പോൾ മൊത്തം നെയ്യാണ് കേട്ടോ. അത് ഏറെക്കുറെ നമ്മൾ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ കറി വെച്ചാൽ ഈ നെയ്യൊക്കെ നമുക്ക് കഴിച്ചാൽ ഭയങ്കര നമുക്ക് കറിയുടെ തന്നെ ടേസ്റ്റ് പോകും കേട്ടോ. അത് കാരണം കൊണ്ട് നമുക്കിതൊക്കെ ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് ഇറച്ചിയായിട്ട് ഇത് എത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി കൂടുതൽ നെയ്യാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. Okay, set. അപ്പോൾ ഇതിനെ നമ്മൾ ഇത് മാറ്റി വെക്കാം. ഇറച്ചിയാണല്ലോ, ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ഇവനെ നമ്മൾ ഇത് കുറച്ച് നെയ്യും ഇറച്ചിയും കൂടെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് നെയ്യ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് അടുപ്പിലേക്ക് വെക്കാം. ഇതിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇത് വെളിച്ചെണ്ണയോ ഓയിലൊന്നും ഒഴിക്കരുത്, ഇത് മാത്രം വെക്കുക. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, കരിഞ്ഞൊന്നും പോകരുത്. ഇത് ചൂടാവണം. ഇത് ചൂടായി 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 നമുക്കിതിനകത്ത് നിന്ന് നല്ല എണ്ണ പോലെ തെളിഞ്ഞ് എണ്ണ തന്നെ വരും. എണ്ണയല്ല, ശരിക്കും നെയ്യാണ് വരുന്നത്, ഇവിടെ പോർക്കിൻ്റെ നെയ്യ്. അപ്പോൾ ഇത് ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇതെന്തായാലും ചൂടാവാൻ ഇതൊന്ന് ഉരുകി, നെയ്യ് ഉരുക്കി നമ്മൾ നെയ്യ് എടുക്കുകയാണ്. അപ്പം ചൂടാവാൻ കുറേ സമയം എടുക്കും. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ നല്ല നാടൻ കൂർക്ക കൊണ്ടുവച്ചിട്ടുണ്ട്. ആ കൂർക്ക നമുക്ക് നന്നാക്കാം. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് നമ്മളിത് നോക്കിയാൽ മതി കേട്ടോ, കരിഞ്ഞു പോവാതെ. അപ്പോൾ ഇതവിടെ നിന്നാവട്ടെ. അപ്പോഴത്തേനും നമുക്ക് നമ്മുടെ കൂർക്ക ഒന്ന് നന്നാക്കാം. ഇതാ നല്ല നാടൻ കൂർക്കയാണ്. നന്നാക്കിയത് കിട്ടുമോ എന്ന് ഞാൻ ചോദിച്ചു, പക്ഷേ അത് അവിടെ ഇല്ല, തീർന്നു പോയായിരുന്നു. അപ്പോൾ നമുക്കതുകൊണ്ട് നല്ല കൂർക്ക നന്നാക്കി എടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് നന്നാക്കി എടുത്തിട്ട് വരാം. ഞാൻ നന്നാക്കാൻ പോണത് എങ്ങനെയാണെന്നറിയാമോ? സാധാരണ നല്ല പണ്ടെന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലൊക്കെ നല്ല ചാക്കിൻ്റെ സഞ്ചിയൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കിവിടെ ചാക്കിൻ്റെ സഞ്ചിയൊന്നും കിട്ടാൻ വഴിയില്ല. അത് കാരണം കൊണ്ട് ഞാനിത് കല്ലേലിട്ടൊന്ന് തല്ലാൻ പോവാം. ഓക്കെ, വാ. മറ്റേ കല്ലെന്നൊക്കെ പറഞ്ഞത് ഇങ്ങനത്തെ കല്ല് വലിയ കല്ലൊക്കെ വേണം കേട്ടോ. ഇവിടെ കല്ലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ടൈലിട്ട് തന്നെ ഒന്ന് തല്ലുകയാണ്. നമുക്ക് നോക്കാം ഇത് എത്രത്തോളം ആകുമെന്ന്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കൂർക്ക നന്നാക്കണത്.
അധികം ബലത്തിൽ അടിക്കരുത് കേട്ടോ, കൂർക്കെല്ലാം പൊട്ടിപ്പോകും. കണ്ടോ, കവറ് കട്ടിയില്ലാത്തതുകൊണ്ട് കവറ് പൊട്ടിപ്പോയി ഗെയ്സ്. ഇതൊരു നടക്കി പോകുമെന്ന് എനിക്ക് തോന്നണില്ല. ഈ കവറിലിട്ട് തള്ളിയിട്ട് ശരിയായില്ല. അപ്പം ഞാൻ അരി മേടിച്ച കവറിവിടെ കിടക്കുന്നുണ്ട്. ഇതിലേക്കൊന്നും ഇതിനെ ഞാൻ ഇടാൻ പോകും. കുറച്ച് കഷ്ടപ്പാടുള്ളൊരു പണിയാണ് കേട്ടോ. കൂർക്കത്തിനൊക്കെ നോക്കി, നമുക്ക് ശരിയായി ശരിയായി കിട്ടുന്നുണ്ട്. കുറച്ച് നേരം കൂടി ഒന്ന് ചെയ്യാം. ബലം അധികം കൊടുക്കരുതേ, പതിയെ പതിയെ തരാം. ഓക്കെ, മതിയാവും. അല്ലെങ്കിൽ മിക്കവാറും പൊടിഞ്ഞ് മിക്സറായി. ഓക്കെ, ഇനി ഇവനെ നമുക്ക് നേരെ കൊണ്ട് വെള്ളത്തിലേക്ക് ഇടാം. അതെ, നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് രണ്ട് പ്രാവശ്യം കഴുകാം കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടൊന്ന് മാറ്റാം. ശരിക്കും പറഞ്ഞാൽ ഇവനെ ഇങ്ങോട്ട് കുടഞ്ഞിട്ടിട്ട് കഴുകുന്നതായിരിക്കും നല്ലത്. എന്തിനാ വെറുതെ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്. ഫുള്ളൊന്നും പോവില്ല, ക്ലീനായി ചിലപ്പം ചവിട്ടിയാലൊക്കെ പോകുന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടു. ഞാനങ്ങനെ ചവിട്ടിയൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും നന്നാക്കി നമ്മൾ എടുക്കണം കേട്ടോ. ചിരണ്ടിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ വെള്ളത്തിലേക്ക് ഇടാം. ഒരു പാത്രം നമുക്ക് അവിടെ നിൽക്കാം. ബാ.
അപ്പോൾ ഇത് ഞാൻ കുറച്ച് പാത്രത്തിലേക്ക് ആക്കി തന്നെ വെച്ചേക്കാണ്. ഇനി ഇവിടുന്ന് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലേക്ക് വേണം കേട്ടോ കൂർക്കയൊക്കെ പൊളിച്ചിടാനായിട്ട്. അപ്പം നമ്മുടെ നെയ്ക്കുട്ടൻ അവിടെ ഇരുന്ന് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നെയ്യ് നന്നാക്കുമ്പോൾ അടുത്ത് നിൽക്കണ്ട കേട്ടോ, ജസ്റ്റ് അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാവരും ഒന്ന് സൂക്ഷിക്കണേ. ഇത് ഇത്ര ആയിട്ടില്ല, കുറച്ചുകൂടി കഴിയുമ്പോൾ അത് മൊരിയും മൊരിയും തോറും അത് പൊട്ടിത്തെറിക്കും. അപ്പം അത് സൂക്ഷിക്കുക എല്ലാവരും. അപ്പം അങ്ങനെ ഞാൻ കൂർക്ക നന്നാക്കാണ്. കുറച്ച് സമയം എടുക്കും കേട്ടോ കൂർക്കയൊക്കെ നന്നാക്കാൻ. അപ്പം ഞാനിങ്ങനെ എന്തായാലും കൂർക്ക നന്നാക്കി കഴിയാൻ കുറേ നേരം എടുക്കും ഗൈസ്, ഭയങ്കര പണിയാണ്. പക്ഷെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് മൂടി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം നമ്മുടെ നെയ്യ് എന്തോരായത് കണ്ടോ. ഇതൊന്നുമല്ല, ഇനി ആവും കേട്ടോ. അപ്പോൾ ഇതിനി ആവട്ടെ അവിടെ ഇരുന്ന്. അപ്പോഴത്തേനും ഞാൻ എൻ്റെ ജോലി തുടരട്ടെ. ഇതിൽ നിന്ന് കിട്ടുന്ന നെയ്യ് നല്ല ഒരു എന്താ പറയുക, നല്ല ഇതാണ് കേട്ടോ. അതായത് നമ്മുടെ കപ്പയൊക്കെ ഒലത്തി ഇതിനകത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നല്ല ടേസ്റ്റും ആയിരിക്കും അതിൻ്റെ അകത്തൊക്കെ കേട്ടോ. അതുപോലെ കായ ഒലത്താം, കപ്പ ഒലത്താം, അതൊക്കെ ഒലത്തി കൊടുക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്കൊക്കെ ഇഷ്ടമാണ്, ഞാനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു പണ്ടൊക്കെ. എനിക്ക് അച്ഛനൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു അങ്ങനെ. ഇതിന് നെയ്യ് കളയാതെ ടിന്നിലാക്കി എടുത്ത് മാറ്റി വെക്കും തണുത്തതിന് ശേഷം. ഇതിപ്പോൾ നോക്കി അത്രേ നമ്മളെത്ര ഒരു കിലോ 1.25 കിലോ എങ്ങാണ്ടാണ് മേടിച്ചേക്കണത് pork. അതിൽ നിന്ന് നമുക്ക് കിട്ടിയ നെയ്യ് നോക്ക്. ഇതൊന്നും ആയിട്ടില്ല, കുറച്ചുകൂടി കഴിയുമ്പം ബാക്കിയും കൂടെ സെറ്റാവും. അപ്പോൾ അതവിടെ ആവട്ടെ. അപ്പോഴത്തേനും ഞാൻ നിന്ന് നിന്ന് മടുത്ത് ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്നിട്ട് കൂർക്ക നന്നാക്കിയിട്ട് വരാം ഗൈസ്. അല്ലെങ്കിൽ എനിക്ക് വയ്യാണ്ടാവും ഞാൻ നിന്നിട്ട്. ഇച്ചിരി സമയം എടുക്കുമല്ലോ. കുഞ്ഞു കൂർക്കയും കൂടി ആയതുകൊണ്ടേ ഭയങ്കര പാടാ. പക്ഷെ ഏറ്റവും നല്ല ടേസ്റ്റ് ഈ കുഞ്ഞു കൂർക്കയ്ക്കാ. എനിക്കിഷ്ടമാണ് കൂർക്ക. എനിക്ക് കൂടുതലും ഈ എന്താ പറയുക ഉപ്പേരി വെക്കണതൊക്കെയാണ് കൂടുതലിഷ്ടം. അയ്യോ അമ്മേ അടുത്ത് കൂർക്ക നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ഞാൻ ജസ്റ്റ് വലിയ കൂർക്ക മാത്രമേ മുറിച്ചിടുന്നുള്ളേ, ബാക്കിയൊന്നും മുറിക്കുന്നില്ല. അതങ്ങനെ കിടക്കും കുഞ്ഞിക്കൂർക്ക. ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. നമ്മുടെ നെയ്യ് ഉരുക്കിയത് ഞാൻ പറഞ്ഞില്ലേ, ഉരുക്കിയ നമ്മുടെ ഇറച്ചിയുടെ ആ ഒരു പരുവം ഞാൻ കാണിച്ചു തരട്ടെ. ദേ ഇവിടെ നോക്കി, ഇതാണ് നമ്മുടെ നെയ്യ്. അത്രയ്ക്ക് നെയ്യ് അതുണ്ട്, അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതെല്ലാം നമ്മളെ വയറ്റിൽ ചെന്നേനെ. അപ്പോൾ ഇത് ഞാൻ ഇതും എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി ഒരു മിനിറ്റ്. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇനി ഈ നെയ്യ് നമുക്ക് മാറ്റി വെക്കാം.
ചില ആൾക്കാർക്ക് ഇതിന് നെയ്യോടുകൂടി കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. എനിക്കെന്തായാലും അത്രയ്ക്ക് നെയ്യ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിത് ഉരുക്കിയത്. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന നെയ്യ് നമുക്ക് ആ ഇറച്ചിക്കകത്ത് ഉണ്ട്. കോരി എടുക്കുന്ന തവി കണ്ടില്ല ഗൈസ്, അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്ര സംഭവമുള്ളൂ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് നമുക്കൊരു ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് വല്ലപ്പോഴും വല്ല കപ്പയൊക്കെ താളിച്ച് കഴിക്കാം വേണമെങ്കിൽ. എന്നാലും എൻ്റെ നെയ്യ് ഇത്രയും 3 കിലോ ഇറച്ചി നമുക്ക് മേടിക്കേണ്ടി വരും ഗൈസ്, നമുക്കൊന്ന് നല്ലപോലെ കഴിക്കണമെങ്കിൽ. അപ്പോൾ ഇത് ഇത്രയും സാധനങ്ങളും ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി നമുക്കൊന്ന് കുക്കറി വെച്ചൊന്ന് അടിച്ചെടുക്കാം. ഒറ്റ വിസിൽ മതി. ഓക്കെ, അപ്പോൾ കുറച്ച് സവോളയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ കൂർക്ക വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഓടി വരാം. ഒരു സവോള ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ, നമുക്കൊരു സവോള മതി. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഫ്രൈ ആക്കി എടുക്കാനാണ്. അപ്പോൾ നമ്മുടെ ഇറച്ചിയും അത് മുരിങ്ങ ഇറച്ചിയും എല്ലാവരും കൂടി സവോളയും ഇഞ്ചി മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് കുക്കറിലേക്ക് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇഞ്ചി കുറച്ച് കൂടുതൽ ഇട്ടു കേട്ടോ, കാരണം പോർക്കാണ്. അതിൻ്റെ കൂടെ നമ്മുടെ കൂർക്ക നമുക്ക് ആവശ്യത്തിനിടാം. മതി. കൂർക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടു. ഇത്രയൊന്നും ശരിക്കും ഇടേണ്ട കാര്യമില്ല, പക്ഷെ ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, ഇവിടെ കുറച്ചിട്ടാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വെന്ത് കഴിയുമ്പോൾ ബാക്കി താളിക്കുമ്പോൾ ഇടാം. ആ മുളക് പൊടിയും ഉപ്പ് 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 മതി. ഞാൻ പിന്നെ കൈ കൊണ്ടൊക്കെ എടുത്ത് തിന്നായിട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ സെറ്റാക്കി നമുക്ക് വേവിക്കാം. ബാക്കി കൂർക്ക നാളെ ഞാൻ എടുത്തു കേട്ടോ, അത് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പോൾ ഇതിലേക്ക് ഒരു ശകലം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ജസ്റ്റ് കുറച്ച് വെള്ളം മതി, ഒരു ഇത്തിരി വെള്ളം. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് ഒഴിക്കാം. ഇതും കൂടി വെച്ച് നമുക്കൊരു വിസിലടുപ്പിച്ചിട്ട് സെറ്റ്. ഇനി ഇവനെ നമുക്കൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ, കഴുകി മാറ്റാം. അപ്പോൾ നമ്മുടെ pork ഇവിടെ വെന്തിരിക്കുന്നത് നമുക്ക് തുറന്ന് നോക്കാവേ. സെറ്റ്.
അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് ഇതാ. ഇത് അധികം ഞാൻ ഇളക്കുന്നില്ല, കൂർക്ക കുറച്ച് കൂടുതൽ വെന്തിട്ടുണ്ടാവണം, അതുകൊണ്ട് ഞാൻ ഇളക്കുന്നില്ല ഞാനങ്ങനെ. അപ്പോൾ നമുക്ക് നമ്മൾ നെയ്യ് ഉരുക്കി അതിലേക്ക് തന്നെ നമ്മുടെ കറി താളിക്കാം. അപ്പോൾ ആദ്യം ഒന്നുകൂടെ വെച്ചിട്ട് ചൂടാക്കണം. അപ്പോൾ കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എന്തോ ഒരു പൊടിയും കൂടി ഉണ്ടല്ലോ, കുരുമുളക് പൊടി, ഇത്രയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഇതിനാണ് പൊടിച്ചിട്ടില്ല കേട്ടോ, മേടിച്ച് വെച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ മീറ്റ് മസാല കൂടി വേണം കേട്ടോ, ഞാൻ പറയാൻ മറന്നുപോയതാ. മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഇത്രയും വേണം. അപ്പോൾ നമ്മളിതാ നെയ്യ് തന്നെ ചൂടായിട്ടുണ്ട്. പക്ഷെ നെയ്യ് നമുക്ക് പോരാ, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിക്കണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി, അല്ല ഇഞ്ചി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാനൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ, നിങ്ങളെങ്ങനെ വെക്കണമെന്ന് എനിക്കറിയില്ല, ഞാൻ വെക്കുന്ന രീതിയാണ്. അപ്പം അതിലേക്ക് കുറച്ച് വേപ്പില വന്നിട്ടുണ്ടായിരുന്നു, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അവനെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടിക്കോട്ടെ കേട്ടോ. നമ്മുടെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ഇതാ ഇവിടെ കിടന്നൊന്ന് കളറൊക്കെ മാറി സെറ്റായിട്ടുണ്ട്. അതൊന്നാവട്ടെ അല്ലേ, കുഴപ്പമില്ല. ഈ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മുടെ പൊടിയൊക്കെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാശ്മീരി മുളക് പൊടി ആദ്യം നമുക്കിടാം. കളറനുസരിച്ച് ഇടാം കേട്ടോ. എനിക്കങ്ങനെ അളവൊന്നും ഞാനങ്ങനെ നോക്കിയിട്ടില്ല, ഇതുവരെ നോക്കാറില്ല. അതിനാവശ്യമായിട്ടുള്ളത് നമ്മൾ ഇടുകയാണ് ചെയ്യാറ്. പിന്നെ നമ്മുടെ ബീഫ് മസാല, അത് പാകത്തിന് അറിയാലോ ഒരളവ്, ആ അളവിനനുസരിച്ച് അങ്ങോട്ട് ഇടാം. 2-3 സ്പൂണൊക്കെ ഇടേണ്ടി വരും. മഞ്ഞൾപ്പൊടി മാത്രം നമുക്ക് കുറച്ച് മതി. കുരുമുളക് പൊടി അത് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഒരു എരിവൊക്കെ വേണ്ടേ കറിക്ക്, അപ്പോൾ ഒരു ഇത്തിരി കൂടുതൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ലപോലെ ഒന്ന് മൂപ്പിക്കാം. കരിഞ്ഞ് പോകരുത് കേട്ടോ. തീ എല്ലാവരും കുറച്ച് വെച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടണം. അതിൻ്റെ ആ ഒരു പച്ചപ്പ് പോകുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വാട്ടി ഇളക്കിയെടുക്കുക. ഉപ്പിൻ്റെ കാര്യം മറക്കണ്ട, ഉപ്പ് നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇട്ടാൽ മതി. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അധികം അങ്ങോട്ട് ഇതാക്കണ്ട, കരിക്കണ്ട. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ പോർക്കിനെ ഇട്ട് കൊടുക്കാം.
പതിയെ ഇളക്കാം. ഒട്ടും ചാറ് ഞാൻ ആക്കുന്നില്ല, ഞാനിതൊന്ന് ജസ്റ്റ് ഫ്രൈ പോലെ ആക്കിയെടുക്കാനാണ് കേട്ടോ. ഇനി ഒന്ന് തിളച്ചോട്ടെ, എല്ലാമായിട്ടൊന്ന് എല്ലാവരും പരസ്പരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മിണ്ടിയൊക്കെ സെറ്റാവട്ടെ. പൊടിയും നമ്മുടെ കൂർക്കയും മസാലയും ബീഫും എല്ലാം ഒന്ന് സെറ്റാവട്ടെ. തീ കുറച്ച് വെക്കണം കേട്ടോ, തീ കൂട്ടി വെക്കരുതേ. ഉള്ളതും കൂടി പറ്റി നമ്മൾ വെള്ളം അധികം ഒഴിക്കാത്തതാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്, വായിന്ന് വെള്ളമൊക്കെ ഒന്നിറങ്ങി. പെരുന്നാളില്ലേ, പള്ളിപ്പെരുന്നാളൊക്കെ വരും. നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളൊക്കെ വരുമ്പോൾ മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസൊക്കെയാണ് കേട്ടോ. കളറായിട്ട് നോക്കി, നല്ല കളറായിട്ടുണ്ട് കറിക്ക്. കൂർക്ക അങ്ങനെ അങ്ങോട്ട് വെന്ത് പോയിട്ടില്ല. നമ്മളതിങ്ങനെ നെയ്യ് ഉരുക്കിയെടുത്തതായതുകൊണ്ട് ഒട്ടും നെയ്യില്ല നമ്മുടെ കറിക്കകത്ത്. നോക്കി നമ്മൾ ഇട്ടേക്കുന്ന ആ ഒരു വെളിച്ചെണ്ണയുടെയൊക്കെ ഉള്ള ഇത് മാത്രമേ. അല്ലെങ്കിൽ സാധാരണ പോർക്കിറക്കി വെച്ച് കഴിഞ്ഞാൽ നെയ്യ് ഇങ്ങനെ പൊന്തി വരും മുകളിലേക്ക്. ഇതിപ്പോൾ നോക്ക്, സെറ്റായിട്ടുണ്ട് നമ്മുടെ കറി. ആഹാ, ഇനി അധികം ഞാനങ്ങോട്ട് സെറ്റാക്കില്ല, ഇത് മതി. നമുക്ക് കഴിക്കണമെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ഗ്രേവി പോലെ വേണമല്ലോ. അപ്പോൾ നമ്മുടെ pork റെഡി ആയിട്ട് ഞാൻ ഉപ്പ് നോക്കട്ടെ. സൂപ്പർ ഉപ്പെല്ലാം ഉണ്ട് പാകത്തിന്. എരിവ് കൂടുതലുണ്ട്, പക്ഷെ സെറ്റായിക്കോളും. അപ്പോൾ ഇനി ഞാനിത് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണേ. ചട്ടിക്കകത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിങ്ങനെ നമ്മൾ വഴറ്റി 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 നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. ഓക്കെ, നമ്മുടെ കറി സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യാൻ പോണ്. Ready, 1 2 3 start.
അത് ആ ഒരു എരിവിൻ്റെയാണ് ഗൈസ്. ടേസ്റ്റ് നോക്കാം. കറിയൊക്കെ ഞാനിത് ഓഫ് ചെയ്തു. അത് ഒരു ഭംഗിക്ക്. അപ്പം ടേസ്റ്റ് നോക്കില്ലല്ലോ, നല്ല ചൂടുണ്ട്. ടേസ്റ്റ് നോക്കാമേ, ചൂടുണ്ട്. കൂർക്ക സെറ്റ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇറച്ചിയാണ്. വേറെ ലെവല്. അങ്ങനെ എൻ്റെ കറി കഴിഞ്ഞിരിക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട്. എനിക്ക് കുറച്ച് കോരി കഴിക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ എന്താ പറയുക, അതല്ല, നമ്മളൊക്കെ ഉണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ആൾക്കാർക്ക് കൊടുത്തു കഴിയുമ്പോൾ അവർ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഓ സൂപ്പർ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു മനസ്സുമല്ലേ. അപ്പോൾ ഇത് പൊതുവെ ഞാനങ്ങനെ മൊത്തത്തിൽ അങ്ങനെ കുറച്ചൊക്കെ കഴിക്കുള്ളൂ, അധികമൊന്നും കഴിക്കില്ല. ബിജു ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബിജു ചേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ കൊടുക്കാമല്ലോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന എല്ലാവരും വളരെ സിമ്പിളായിട്ടും ഉണ്ടാക്കുന്ന വീഡിയോസും ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ വെക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ!